നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് S S C G D കോൺസ്റ്റബിളിൻ്റെ complete update ഇതുവരെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ എസ് എസ് സി ജി ഡിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് കേരളത്തിൽ വെച്ച് നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ എസ് എസ് സി ആവട്ടെ, ആർ ആർ ബി ആവട്ടെ, ഏതൊരു മത്സര പരീക്ഷയും ആവട്ടെ, അതിനൊക്കെ പങ്കെടുക്കുന്നവർക്ക് മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വിഷ്ണു സാർ കണ്ടക്ട് ചെയ്യപ്പെടുന്ന വൺ ഡേ ഫ്രീ ഓഫ്ലൈൻ വർക്ക്ഷോപ്പിൻ്റെ കാര്യം. നാളെയാണിത് നടക്കുന്നത്. ശിക്ഷക് സദൻ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിന് പോകാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു Google form കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കിത് പോയിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ അത് ഫില്ല് ചെയ്യാതെ പോവരുത്. തീർച്ചയായിട്ടും ഫില്ല് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ സീറ്റ് അലോക്കേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. മാത്രമല്ല, വിഷ്ണു സാറിനെ പോലെ ഒരു വ്യക്തിയുടെ ഫുൾ മെമ്മറി ട്രിക്സ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒട്ടനേകം പരീക്ഷകൾ, കേന്ദ്ര സർക്കാരിൻ്റെ മത്സര പരീക്ഷകൾ വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് വിഷ്ണു സാറ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ഭാവിയിലായാലും അതുപോലെ എഴുതാൻ പോകുന്ന പരീക്ഷകളിലായാലും നൂറ് ശതമാനം ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള എസ് എസ് സിയുടെ അപ്ഡേറ്റിലേക്ക്. അപ്പോൾ ഇതാണ് നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ്. പി ഇ ടി അതുപോലെ തന്നെ P S T centres without R F I D, അതായത് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ഡിവൈസ് ഉപയോഗിക്കാതുള്ള S S C G D കോൺസ്റ്റബിളിൻ്റെ physical എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാനുള്ള മറ്റൊരു വക എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടം ഗ്രൗണ്ടിൽ വെച്ചിട്ടല്ല, റോഡിലൂടെയാണ്. റോഡിലൂടെ നമുക്ക് അഞ്ച് കിലോമീറ്റർ ഓടാൻ വലിയ തലവേദനയോ വലിയ ബുദ്ധിമുട്ടോ ഉണ്ടാവത്തില്ല. എന്നാലും നമുക്ക് പ്രാക്ടീസ് വേണം, ആ ഒരു രീതിയിലാണ് ഞാൻ പറയുന്നത്. നേരെ മറിച്ച് നമ്മൾ ഗ്രൗണ്ടിൽ ഓടുകയാണെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. അത് ഉള്ളൊരു കാര്യം തന്നെയാണ്. ഓടി പരിശ പരിശീലിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഓട്ടം തീർച്ചയായിട്ടും ഗ്രൗണ്ടിലൂടെയൊക്കെ ഓടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൗ റോഡിലൂടെ ഓടുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും. അതൊരിക്കലും വെറുതെ ആവത്തില്ല. അപ്പോൾ റോഡിലൂടെ ആയിരിക്കും നമ്മളുടെ ഫിസിക്കൽ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫോളോഡ് ബൈ ഡി വി, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പിന്നെ D M E detail medical എക്സാമിനേഷനും അതൊക്കെ നടക്കുന്ന സെൻറ്റേഴ്സ്, നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ സെൻറ്റേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ സ്റ്റേറ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഏത് ഫോഴ്സിൻ്റെ അണ്ടറിൽ വെച്ചിട്ടാണ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ആ സെൻറ്ററിൻ്റെ കോഡും കാര്യങ്ങളൊക്കെയാണ്. അത് കാര്യമാക്കണ്ട, അതായത് അതിലേക്ക് അധികം കടക്കണ്ട, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോരോ വിഷയത്തിലേക്ക് കടക്കാം. പിന്നെ സെൻറ്ററിൻ്റെ നെയിം, എവിടെ വെച്ചിട്ടാണ് അത് നടക്കുന്നത്, പിന്നെ name and address of P E T അതുപോലെ തന്നെ പി എസ് ടി സെൻറ്റേഴ്സ്, അതിൻ്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ വെച്ചിട്ടായിരിക്കും, ഈ പറയുന്ന കോളത്തിലുള്ള സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് പി ഇ ടി അതുപോലെ തന്നെ മെഡിക്കൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് ഈ ഒരു നോട്ടീസിൽ പറയുന്നുണ്ട്. നമുക്ക് കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. കേരളം എന്ന് പറയുമ്പോൾ യൂണിയൻ ടെറിട്ടറി ആയിട്ടുള്ള ലക്ഷദ്വീപ് കൂടി അതിൽ ഉൾപ്പെടുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നമുക്കത് നടക്കുന്നത്. ഒന്നാമത് സി ആർ പി എഫ് ആണ് നടത്തുന്നത്. സി ആർ പി എഫ് പള്ളിപ്പുറത്ത് വെച്ചിട്ടാണ് നടത്തുന്നതെന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ തിരുവനന്തപുരത്താണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സും പിൻകോഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ I T B P നടത്തുന്നുണ്ട്. I T B P ആലപ്പുഴയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആലപ്പുഴ കേരള അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ബി എസ് എഫ് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് തിരുവനന്തപുരത്ത് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ ഫിസിക്കൽ നടത്തുന്നുണ്ട്. ഫിസിക്കൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, അതായത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഫിസിക്കൽ നടക്കുന്നത് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ നമ്മുടെ ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നായിട്ട് ഒരു അപ്ഡേറ്റ് ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഏതൊക്കെ ഫോഴ്സുകളുണ്ടെന്ന്, ബി എസ് എഫിൻ്റെ എത്ര സെൻറ്റർ ഉണ്ടെന്ന് നോക്കുക, ഇരുപത്തി മൂന്നുണ്ട്. അതുപോലെ സി ആർ പി എഫിൻ്റെ നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചുണ്ട്. അങ്ങനെ ഓരോരോ ഫോഴ്സും എത്ര സെൻറ്റർ അലോക്കേറ്റ് ചെയ്തിട്ടാണ് ഇത് നടത്തുന്നതെന്ന് ഇവിടെ പറയുന്നുണ്ട്. ടോട്ടൽ നൂറ്റി അഞ്ചോളം സെൻറ്റേഴ്സിലായിട്ട്, വിവിധ സെൻറ്റേഴ്സിലായിട്ടാണ് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത് എന്ന് ശ്രദ്ധിക്കുക. ഫിസിക്കൽ മാത്രമല്ല, ബാക്കിയുള്ള മെഡിക്കൽ ആയാലും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയാലും എല്ലാം കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തി എത്തിക്കുന്നതായിരിക്കും. പിന്നെ നാളെ നമ്മുടെ S S C G D constable notification release ചെയ്യുകയാണ്. നമ്മളതിൻ്റെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഗ്രൂപ്പിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ വിഷ്ണു സാറിൻ്റെ ഫ്രീ ജി കെ മറക്കണ്ട. തീർച്ചയായിട്ടും വരുന്ന എക്സാമിനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ ഇതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.